നാളികേര വികസന ബോർഡ് നടപ്പിലാക്കുന്ന പിക്സ് പദ്ധതി കീരമ്പാറ പഞ്ചായത്തിൽ കേരഗ്രാമം കാർഷിക സമിതി വഴിയായി നടപ്പിലാക്കും. പദ്ധതിക്കായി അപേക്ഷ നൽകിയിട്ടുള്ള 300-ൽ പരം നാളികേര കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തിയ യോഗം കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള നാളികേര വികസന ബോർഡ് നടപ്പിലാക്കുന്ന നാളികേര കൃഷിയുടെ സുസ്ഥിര ഉൽപാദനക്ഷമതാ വർധനവിനും ഇടവിള കൃഷിക്കുമായുള്ള പിക്സ് പദ്ധതി കീരമ്പാറ പഞ്ചായത്തിൽ കേരഗ്രാമം കാർഷിക സമിതി വഴി നടപ്പിലാക്കും. പദ്ധതിക്കായി അപേക്ഷ നൽകിയിട്ടുള്ള 300-ൽ പരം നാളികേര കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് ബെനിഫിഷ്യറി ഐഡന്റിഫിക്കേഷൻ മീറ്റിംഗ് നടത്തപ്പെട്ടു. കേരഗ്രാമം കാർഷിക സമിതിയുടെ പ്രസിഡന്റ് ജിജി ഏളൂർ അധ്യക്ഷത വഹിച്ച യോഗം കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് ഉദ്ഘാടനം ചെയ്തു.
അവരുടെ പുതിയ പദ്ധതിയുമായി കടന്നു വന്നപ്പോൾ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഫലമായിട്ടാണ് നമ്മുടെ പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തത്. എന്നാൽ ഇതിന്റെ ക്ലസ്റ്റർ രൂപീകരണ യോഗം കൂടിയാണ്. നമ്മുടെ പഞ്ചായത്തിലെ കർഷകർക്ക്, പ്രത്യേകിച്ച് കേര കർഷകർ ഇപ്പോൾ ഇന്ന് അനുഭവിക്കുന്ന, ഞാൻ കഴിഞ്ഞ ദിവസം മലയോര മേഖലകളിൽ വനത്തിന്റെ സൈഡിലൂടെയൊക്കെ പോവുകയുണ്ടായി. അപ്പോൾ പകൽ വെളിച്ചത്തിലും മലയണ്ണാൻ നിന്ന് ഓരോ തെങ്ങുകളിലും കയറി ഇന്ന് തേങ്ങ കരണ്ട് തിന്നുകയാണ്. അതുപോലെ തന്നെ കാട്ടാന ശല്യവുമൊക്കെ വളരെയധികം കൂടുതലുള്ള പ്രദേശത്തുള്ള കർഷകർ ഇന്ന് കേര കർഷക കൃഷിയുമായി ബന്ധപ്പെട്ട് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
നാളികേര വികസന ബോർഡ് പ്രൊജക്ട് ഡയറക്ടർ മുഹമ്മദ് മുസ്തഫ പദ്ധതിയെ പറ്റിയുള്ള വിശദീകരണം നൽകുകയും തെങ്ങ് കൃഷിയുമായി ബന്ധപ്പെട്ട് കർഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ കെ ദാനി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാമച്ചൻ ജോസഫ്, വർഗീസ് V K, treasurer Ravi M M, Mathai കുഞ്ഞു വി ജെ, എൽദോസ് വി ജെ, ജെയ്സൺ ചാക്കോ, ദാസ് കാടായത്ത്, ജോബി വിർഗോ എന്നിവർ യോഗത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബിനു വർഗീസ് സ്വാഗതവും എ കെ കൊച്ചുകുറു നന്ദിയും പ്രകാശിപ്പിച്ചു. 2025-27 വർഷത്തെ കീരമ്പാറ ക്ലസ്റ്റർ ഭാരവാഹികളായി കൺവീനർ സ്ഥാനത്തേക്ക് ജിജി എളൂർ, ലീഡേഴ്സായി കൊച്ചുകുറു എ കെ, ബിനു വർഗീസ്, പോൾ വർഗീസ്, സജീവ് പി പി എന്നിവരെ തിരഞ്ഞെടുത്തു.
ഈ പിക്സ് പദ്ധതിയുടെ രണ്ടാമത്തെ ഘട്ടത്തിലാണ്. ആദ്യത്തെ ഘട്ടത്തിൽ ഞങ്ങളുടെ ബോർഡിൽ നിന്ന് രണ്ടുപേര് വന്ന് നിങ്ങളുടെ ക്ലസ്റ്റർ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്ലസ്റ്ററിന്റെ അതിരുകൾ നോക്കി ക്ലസ്റ്ററിലെ കുറച്ച് പേരുടെ തെങ്ങിൻ തോട്ടങ്ങൾ സന്ദർശിച്ച് അവർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ ഈ കീരമ്പാറ ക്ലസ്റ്റർ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ എറണാകുളം ജില്ലയിലെ മൊത്തം നാല് ക്ലസ്റ്ററുകളാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആ നാല് ക്ലസ്റ്ററുകളിലെ മീറ്റിങ്ങുകൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞതാണ്.
News desk, KCV news.
Last meeting.